ഇന്ന് ഞാൻ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് സാമ്പാർ പൊടി തയ്യാറാക്കുകയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് മല്ലിയാണ് എടുക്കുന്നത്. ഈ മല്ലിക്കനുസരിച്ചാണ് ഞാൻ മറ്റുള്ള ചേരുവകളും ചേർക്കുന്നത്. കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയ മല്ലിയാണിത്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം, ചൂടാക്കിയെടുക്കാം. ഇതാ ആയിട്ടുണ്ട്. ഞാനത് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് സാമ്പാർ പൊടിയിലേക്ക് ആവശ്യം ഉഴുന്നും പരിപ്പാണ്. അത് ഞാനൊരു മൂന്ന് സ്പൂൺ എടുക്കുന്നുണ്ട്. ഇതാ മൂന്ന് സ്പൂൺ ഉഴുന്നും പരിപ്പ്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഞാൻ മൂന്ന് സ്പൂണ് കടലപ്പരിപ്പും എടുക്കുന്നുണ്ട്. അതും കഴുകിയതിന് ശേഷം ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതാ വറുത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പരുവമായിക്കുന്ന് നമുക്കിതും പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. പിന്നീട് നമ്മുടെ സാമ്പാർ പൊടിക്ക് ആവശ്യം കുറച്ച് നമ്മുടെ ചോറ് വെക്കുന്ന അരിയില്ലേ, ആ അരിയാണ്. അത് ഞാനൊരു മൂന്ന് സ്പൂൺ എടുക്കുന്നുണ്ട്. അത് നന്നായി കഴുകിയതിന് ശേഷം വറക്കുന്ന ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇത് നമുക്ക് ആ പ്ലേറ്റിലോട്ട് തണയുന്നതിന് വേണ്ടി ഇട്ട് കൊടുക്കാം. പിന്നീട് ഞാനിവിടെ കായത്തിൻ്റെ കഷ്ണമാണ് എടുക്കുന്നത്. ഇത് നമുക്കൊന്ന് വറക്കുന്ന ചട്ടിയിലിട്ട് ചൂടാക്കിയെടുക്കാം. അതത് ചൂടായി വരുന്നുണ്ട്. നന്നായി ചൂടായതിന് ശേഷം ഞാനതും തണയുന്നതിന് വേണ്ടി പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. പിന്നീട് ഒരു സ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ ഉലുവയും ഒരു സ്പൂണ് നല്ല ജീരകവും വറക്കുന്ന ചട്ടിയിലിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതും ആയിട്ടുണ്ട്. അതും നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. പിന്നീട് ഞാനിവിടെ കുറച്ച് മഞ്ഞപ്പൊടി എടുക്കുന്നുണ്ട്. ഒരു സ്പൂണാണ് എടുക്കുന്നത്. രണ്ട് സ്പൂണ് മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിഞ്ഞു പോവരുത്. ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചും കൊണ്ടാണ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്.
അത് ഞാൻ തണയുന്നതിന് വേണ്ടി പ്ലേറ്റിലോട്ട് മാറ്റി. പിന്നീട് ഒരു പിടി കരിവേപ്പില എടുത്ത് നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് അതും ഒന്ന് വറുത്തെടുക്കാം. ഇതാ കറിവേപ്പിലയും നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതൊക്കെ നന്നായി തണഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിതിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ പൊടിക്കുന്ന ഈ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കുകയാണ്. ഒരു പ്രാവശ്യം പൊടിച്ചെടുത്ത് ഇനി നമുക്കൊന്നും കൂടി അത് മുഴുവൻ അങ്ങനെ പൊടിച്ചെടുക്കാം. ഞാൻ മുഴുവനായിട്ട് പൊടിച്ചെടുത്തു. അതായത് ഒരു കുപ്പിയിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് മാസം വരെയൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്.